ഭക്തർക്കായിട്ടുള്ള മഹാദേവ സന്ദേശം എന്താണെന്ന് നോക്കാം. ഈ സന്ദേശം പൂർണ്ണമായും എല്ലാവരും കാണാൻ ശ്രമിക്കുക. പ്രിയ ഭക്തരെ, ആരിൽ നിന്നും ഒന്നും അളവിൽ കൂടുതൽ പ്രതീക്ഷിക്കാതിരിക്കുക. കാരണം അടുപ്പം എത്രമാത്രം കൂടുന്നുവോ അകലുമ്പോൾ വേദനയും അത്രമാത്രം കൂടും. ഭക്തരെ, നിങ്ങളൊരിക്കലും പണത്തിനായി ഒന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ലക്ഷ്യങ്ങൾക്കും മൂല്യങ്ങൾക്കും ശ്രദ്ധ നൽകുക. ആളുകൾ പണത്തിനു വേണ്ടി മാത്രം പ്രവർത്തിക്കുമ്പോൾ തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ സാധ്യതയുണ്ട്. പ്രിയ ഭക്തരെ, ഒരു കൊടുങ്കാറ്റും ഒരു ദിവസം മുഴുവനും നീണ്ടു നിന്നിട്ടില്ല. അങ്ങനെ തന്നെയാണ് ജീവിതത്തിലെ പല സാഹചര്യങ്ങളും. ഒന്നു മാത്രം മനസ്സിലാക്കുക, എല്ലാ പ്രതിസന്ധികളും അവസാനിക്കുന്ന ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിലും വന്നു ചേരുന്നതായിരിക്കും. പ്രതീക്ഷയോടെ കാത്തിരിക്കുക. സമയമാവുമ്പോൾ എല്ലാം നടക്കുന്നതായിരിക്കും. നിങ്ങളെ ജീവിതത്തിൽ പലരും അപമാനിച്ചിട്ടുണ്ടാകാം. അവരെ കൊണ്ട് തന്നെ അഭിമാനം എന്ന് പറയിപ്പിക്കണം. അഹങ്കാരം എന്ന് പറഞ്ഞ് അടിച്ചമർത്തിയവർക്ക് മുന്നിൽ അതിഗംഭീരമായി തലയുയർത്തി നടക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങൾ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളും കഷ്ടതകളും മറന്ന് സന്തോഷമുള്ള ജീവിതത്തിനായി സ്വയം മാറുക. എനിക്കിപ്പോൾ എല്ലാവിധ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടെന്ന് സ്വയം ചിന്തിച്ചു തുടങ്ങുന്ന നിമിഷം നിങ്ങളിലേക്ക് സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ഒരു നല്ല ജീവിതം വന്നെത്തുന്നു. നിങ്ങൾ എന്ത് ചിന്തിക്കുന്നുവോ നിങ്ങൾ അതായിത്തീരുന്നു. നിങ്ങൾക്ക് എപ്പോഴും ദുഃഖവും കഷ്ടപ്പാടുകളും ആണ് എന്ന് പറയുന്ന നിമിഷം മുതൽ നിങ്ങളിലേക്ക് ദുഃഖങ്ങളും കഷ്ടപ്പാടുകളും ആകർഷിക്കപ്പെടുന്നു. ഇതൊരു പ്രപഞ്ച സത്യമാണെന്ന് ഭക്തരെല്ലാം അറിയുക. ജീവിതത്തിൽ എപ്പോഴും ഒരു ലക്ഷ്യമുണ്ടാക്കിയെടുക്കുക. ആ ലക്ഷ്യം നേടാനായി കഠിനമായി പ്രയത്നിക്കുക. ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മുടെ അനുഗ്രഹം എല്ലാ ഭക്തരിലും ഉണ്ടാകും. എല്ലാവരും സന്തോഷത്തോടു കൂടിയിരിക്കുക. ഓം നമഃ ശിവായ.